സൺഡേ ആയിട്ട് നമുക്കിന്ന് സ്പെഷ്യലായിട്ടൊന്നത് പച്ചക്കറിയാണ്. പച്ചക്കറി മീനുണ്ട് സൈഡായിട്ട്. അപ്പം നമ്മൾ വയ്ക്കാൻ പോകണം. വെണ്ടയ്ക്ക തീയലിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിരുന്ന ഒരു പത്ത് പന്ത്രണ്ട് വെണ്ടയ്ക്ക, ചെറിയ മുറ്റാത്ത ചെറിയ പിഞ്ചു വെണ്ടയ്ക്ക, അതെടുത്ത് കൊച്ചുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങ, പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ പിന്നെ എടുക്കാം. ഇങ്ങനെ തന്നെ കഴുകി നന്നായിട്ട് വീർപ്പം കളഞ്ഞ് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. കുറച്ചല്ലേ ഉള്ളൂ. അപ്പം നമുക്കത് വറുത്ത് കോരാം. ആ വറുത്ത് കോരുന്ന സമയം കൊണ്ട് തേങ്ങ വറുക്കും മുമ്പേ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, തീയലിനാണ്. ഇതിന് അളവില്ല, ഞാൻ കുറച്ച് ജീരകം. അടുപ്പ് വെച്ചു, ചൂട് ചട്ടി ചൂടാക്കും. ആ സമയം വെണ്ടയ്ക്ക നല്ല മൂത്ത് വരിക, മൊരിച്ചിട്ട് വെണ്ടയ്ക്ക കോരി മാറ്റും. ശകല എണ്ണ അതിലോട്ട് ഒഴിച്ചിട്ട് ഈ സാധനങ്ങളങ്ങ് മൂപ്പിച്ചെടുക്കാം. തിളച്ച എണ്ണയും കൂടെ ആയതുകൊണ്ടിട്ട് എന്തോ അപ്പുറത്തുനിന്ന് അയ്യപ്പന്മാർ വെച്ച സാമ്പാറും അവിയലും കിട്ടി. അപ്പം നമുക്കിന്ന് ഉച്ചയ്ക്ക് മാറ്റി വെച്ച് ഇനി ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ചട്ടി വെച്ചിട്ട് ഈ എണ്ണ തന്നെ ഒഴിക്കാം. മൂന്ന് പച്ചമുളകിട്ട്, ഇതേ കൊച്ചുള്ളി, ഇതൊന്നാണ് വേവണം. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല, ഇങ്ങനെ തന്നെ അരപ്പ് കൂട്ട് ശരിയാക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ ജോലി എന്ന് വെച്ചാൽ ഇതാണ്. ഞങ്ങൾക്ക് ആ രണ്ട് കറിയേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ, മീൻ കറിയും തീയലും. പക്ഷെ നമുക്ക് ഇന്ന് മീൻ കറിയും തീയലും മാത്രമല്ല, അവി അപ്പം നമുക്ക് ഈ വെണ്ടയ്ക്കും കൂടെ ഒന്ന് തട്ടാം. ഒന്നിലും ഉപ്പിട്ടിട്ടില്ല കേട്ടോ ഞാൻ. നല്ല അടിപൊളി കറിയായിരിക്കും. ഒഴിച്ചില്ല, അരപ്പിന് വേണ്ടിയിട്ട് ഇച്ചിരി ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് അടുത്ത് ഉപ്പിടാം. ഇത് അരപ്പ് ഒന്ന് ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇച്ചിരി ഇത്രയും വെള്ളം ഒഴിക്കുന്നുള്ളൂ ചാറ്. കടുക് പൊട്ടിച്ചിട്ടാണ് എല്ലാം ചെയ്തത്. അരപ്പ് അവിടെ കിടന്ന് തിളക്കട്ടെ. അടപ്പ് തുറക്കട്ടെ. അടപ്പ് തുറന്ന് കാണിക്കാം. എണ്ണയൊക്കെ ഊറി ഇറങ്ങി പറഞ്ഞില്ലേ. എൻ്റെ തീയലൊന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയണം. ഫസ്റ്റിൽ ഞാൻ കഴിച്ചു നോക്കാം. നിങ്ങൾ ചോറിൻ്റെ കൂടെ കഴിച്ചത്. ഞാൻ അടുപ്പ് നിർത്തട്ടെ. ഞാൻ കഴിക്കാം ഫസ്റ്റിൽ. ചൂട് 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 ഇത് ചൂട് ചോറ്, ചൂട് ചോറല്ല, ചൂട് കറി. ചോറ് രാവിലെ വെച്ചത്. ഞാൻ വെച്ചത് കൊണ്ടിട്ട് പറഞ്ഞല്ല, അടിപൊളി ടേസ്റ്റ്. വെണ്ടയ്ക്കൊക്കെ അത് ഇങ്ങനെ വറുത്തിട്ടാൽ ഇതുപോലെ എടുത്ത് കടിച്ച് തിന്നാൻ പറ്റും. അരി എന്ത് കുഴഞ്ഞു. നിങ്ങളുണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞങ്ങളെ ഞായറാഴ്ചത്തെ കറിയൊക്കെ ഇതാണ്. വേറെ കറിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഞാൻ വെച്ച കറി നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അടുത്തുള്ള മണി എന്തൊക്കെ പറയണമെന്നുണ്ട്, വിശപ്പോട്ടിട്ടൊന്നും പറയാൻ പറ്റില്ല. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.